വഴിയുണ്ടാക്കി കൊടുത്താൽ ഓരോരുത്തരായി താമരശ്ശേരിയിൽ ഏറ്റവും പുതിയ മൈജി സ്റ്റോർ റൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളുടെ എല്ലാം എല്ലാമായ Tovino Thomas along with Chairman and Managing Director Shaji and Mohammed Hani ഇതാ എത്തുന്നു.
ഈ മിന്നൽ തിളങ്ങി വീരൻ മുന്നിൽ പറന്ന്
And lady superstar, the one and only Manju Warrier is in the house.
കൂട്ടമോടെ കേട്ടു
കൈയടി കേട്ടില്ല. Ladies and gentlemen,
മഞ്ചാടിക്കാറ്റിനുള്ളിൽ പണ്ടൊരു നാളിൽ എത്തി വീരൻ ലാകും വീരൻ മണ്ണിൽ ഇറങ്ങി ദേ കൺമുന്നിൽ പറന്ന് കാക്കിൻ കാക്ക കുരുന്ന
woo! Thamarassery myG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടന വേളയിലേക്ക് let's welcome superstar Manju Warrier.
മഞ്ചാടിക്കാറ്റിനുള്ളിൽ കറങ്ങിയിടുന്നു ചുറ്റും ചിറകിൽ ഇരുട്ടിൽ മിനുങ്ങും മിന്നാമിന്നികൾ ആവേശം നിറഞ്ഞേ തുളുമ്പി നുറുങ്ങിടുന്നു നെല്ലിൻ പലതും തമ്പുരാനും കൊമ്പനാനും
Yeah! ഒരു നല്ലൊരു കൈയടിയോടെ സ്വാഗതം ചെയ്യാം. ഫ്യൂച്ചറാണ് മുഹമ്മദ് നാനി. അതിന് കൂടെ വീവ് ഗോട്ട് മഞ്ജു ചേച്ചി, ടൊവിനോ, welcome. ഒരിക്കൽ കൂടെ ആ ഫോണൊക്കെ ഒന്ന് താഴെ വെച്ച് എന്റെ മക്കളെ ഒന്ന് കൈ അടിക്കാമോ? കേൾക്കുന്നില്ല. ഒച്ചയുണ്ടാക്കാമോ? അതിന് തുടക്കക്കാരൻ അമരക്കാരൻ നമ്മുടെ സി എം ഡി ഷാജി ചേട്ടനാണ്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഔപചാരികമായി മൈജി ഫ്യൂച്ചറിന് വേണ്ടി നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തതിനു ശേഷം അതിന്റെ ഉദ്ഘാടനത്തോട് സംബന്ധിച്ച റിബൺ കട്ടിങ്ങിലേക്ക് നമ്മൾ കടക്കുകയായിരിക്കും. കൺഗ്രാറ്റുലേഷൻസ് ഷാജിട, all the best. Here we go.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്ഷമാപണം. ടോവി എന്നോട് പറഞ്ഞത് കോഴിക്കോട് ഉണ്ടാക്കിയ അത്രയും ബ്ലോക്ക് ഇവിടെ വന്നിട്ടില്ല എന്നല്ലേ. എങ്ങനെയുണ്ട് എൻ്റെ നാട്? അടിപൊളിയല്ലേ? സൂപ്പർ. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഞാനൊരു താമരശ്ശേരിക്കാരനാണ്. താമരശ്ശേരിക്കാരനായാൽ ഏറെ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ.
നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എല്ലാം വേണം. നല്ലൊരു കൈയടിയോടെ ladies and gentlemen, let's welcome myG Future to Thamarassery. Manju ചേച്ചി, മഞ്ജു ചേച്ചി വാങ്ങിക്കുന്നതാണ്. So sweet.
മോളെ അങ്ങോട്ട് നോക്ക്. ആ ടൊവിനോന്റെ ഫോട്ടോ നമുക്ക് സെപ്പറേറ്റ് എടുക്കാം. What a dream moment for them. ഇനി ടൊവിനോയുടെ ഫോട്ടോ, ടൊവിനോന്റെ ഫോട്ടോ കൂടെ പിടിക്കാം. ഒരു മിനിറ്റ് ടൊവിനോ, ഇതാ പിടിച്ചോ, ഒരു minute. Woo! Here we go. Ardra handing over her paintings, her sketches to Manju Warrier and Tovino. അടുത്ത സൂര്യ. പെൻസിൽ പെൻസിൽ സ്കെച്ചാ? Well done. കൈയടിക്കുന്നേ. Congratulation Surya. And നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഒരു ഒരു വലിയൊരു വീട് തന്നെ വേണമല്ലോ ഈ കിട്ടുന്ന ഫോട്ടോസ് ഒക്കെ വെക്കാൻ. ഏ പുതിയ വീട് വെക്കേണ്ടി വരും ഇതൊക്കെ വെക്കാൻ. ഒരു സൈഡിൽ ട്രോഫി, ഒരു സൈഡിൽ ആൾക്കാരുടെ സ്നേഹം. ആ ഷാൻ ടൊവിനോന്റെ ചിത്രം വരച്ചിരിക്കുകയാണ്. മഞ്ജു ചേച്ചി മുമ്പോട്ട് വന്നു, പെട്ടു. ലാഗ് അടിക്കുന്നു, ലാഗ് അടിക്കുന്നു. താമരശ്ശേരി, നിങ്ങളുടെ സ്നേഹം ഒച്ചയും കയ്യടിയുമായിട്ടൊക്കെ വന്നിട്ടേ കാര്യമുള്ളൂ.
Hello, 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 hello.
Let's go.
ഭാവത്തിൽ വിരിയുന്ന നവരസങ്ങൾ, ശൃംഗാരരൗദ്രം, വീരഭയാനക കരുണം, ബീഭത്സ അദ്ഭുത ശാന്തം ഹാസ്യം, ഏകാകിയാനേത് കടാക്ഷം മുന്നിലെ ദാസ്യം, തമസിന്റെ മനസ്സിൽ തെളിച്ചമ ശിരസിലെ വീക്ഷണ വിളിസിൽ ദൃഷ്ടികൾ ആഗ്രഹങ്ങൾ ചില ശൈലികളാൽ രക്തമുള്ള പഞ്ചാരമിനിൽ ദേവ വിജയ് കൊടി നാട്ടുന്ന നക്ഷത്ര
ഒന്ന് കൈയടിക്കേണ്ട മക്കളെ. Kiss കൊടുത്തേ ഇവർക്ക്. Give them a flying kiss.
കു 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 കൂടത്തുള്ള.
Give them a flying kiss.